Prithviraj, Nikhila, നിങ്ങൾ ആദ്യത്തെ കോമ്പിനേഷൻ ആണ് അല്ലേ?
ഞാൻ സംവിധാനം ചെയ്ത സിനിമയിൽ നിഖില അഭിനയിച്ചിട്ടുണ്ട്. ബ്രോഡാഡി സിനിമയിൽ ഞാൻ എൻ്റെ അസോസിയേറ്റ് ഡയറക്ടറോട് എനിക്കൊരു മാലാഖ ഇറങ്ങി വരുന്ന പോലെ തോന്നണം എന്ന് പറഞ്ഞപ്പോൾ അതിന് പറ്റിയ ആളുണ്ടെന്ന് പറഞ്ഞ് വാവ കൊട്ടാരക്കര എന്ന് പറഞ്ഞ എൻ്റെ അസോസിയേറ്റ്, സാർ അതിന് വേറൊരാളെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് സജസ്റ്റ് ചെയ്ത ആളാണ്.
ഇങ്ങനെയാണല്ലേ സംഭവിച്ചത്? എന്നോട് അങ്ങനെയാ പറഞ്ഞു, പൃഥ്വിരാജ് പറഞ്ഞു. നിഖില ഞാൻ എന്നിട്ട് എപ്പോഴും മാവൊക്കെ കാണുമ്പോ പുള്ളി എന്നെ കാണുമ്പോ അങ്ങനെ നല്ലല്ലോ കാണിക്കണേ.
അല്ല, അങ്ങനല്ല, എനിക്ക് ഞാൻ ആക്ച്വലി വാവടുത്ത് പറഞ്ഞത് ശരിക്കൊരു ഡ്രീം സീക്വൻസ് ആണെന്ന് തോന്നണം.
ആ
അപ്പൊ എന്തോ ഒരു സ്വപ്നം കാണുന്ന സീക്വൻസ് ആണെന്ന് തോന്നണം. അപ്പൊ ഒരു മാലാഖ ഒരു കുഞ്ഞിനെയും പിടിച്ച് മാലാഖ ഓക്കെ പറഞ്ഞു, അങ്ങനെ വാവ പറഞ്ഞതാണ്.
ഓ, അതെന്തൊരു അടിപൊളിയാണ് ഒരു മാലാഖയെ പോലത്തെ ഒരു നായിക നമുക്ക്.
അതെ അതെ,
സോ എന്താണ്?
ഞാൻ വെറുതെ വീട്ടിലിരിക്കുമ്പോഴാണ് വിളിച്ചു പറഞ്ഞത് ഇങ്ങനെ ഒരു പടമുണ്ട് മാലാഖ. അപ്പൊ ഞാൻ പക്ഷേ എന്നെ പറ്റിയാണോ പറഞ്ഞത്? അങ്ങനെ പോയ അഭിനയിച്ചാണ്.
ഓക്കെ, എന്താണെങ്കിലും മാലാഖയും നമ്മളുടെ സിനിമയിൽ അഭിനയിച്ചെന്ന് വെച്ചാൽ ആ ഒരു കോമ്പിനേഷൻ എങ്ങനെ വർക്ക്ഔട്ട് ചെയ്തിട്ടുണ്ട് ഈ ഗുരുവായൂർ അമ്പലനടയിൽ മൂവിയിൽ?
Guruvayoor ambalanadayil ആക്ച്വലി ഈ രണ്ട് കഥാപാത്രങ്ങൾക്കിടയിലുള്ള ഒരു കെമിസ്ട്രി നിങ്ങൾ ഈ പറയുന്ന പോലല്ല, കുറച്ച് ഡിഫറെന്റ് ആണ്.
അല്ല,
ഓ, ഞങ്ങളെ നിങ്ങൾ അത്രേ കാണിച്ചിട്ടുള്ളൂ, അതാ.
പക്ഷെ അതാണ് ഈ കഥയുടെ ഒരു, അതെ അതെ, അതാണ് ഈ കഥയുടെ ഒരു പ്രധാന ഒരു ട്രാക്ക്. അതാണ് ആനന്ദനും പാർവതിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിന്റെ ട്രാക്കാണ് ഈ സിനിമ തന്നെ.
ഓക്കെ
അതാണ് ഈ സിനിമ തന്നെ. ഈ കഥാപാത്രങ്ങൾക്കിടയിൽ ഇപ്പോൾ ആനന്ദനും വിനു ആണെങ്കിലും പാർവതിയും അഞ്ജലിയും ആണെങ്കിലും അഞ്ജലിയും വിനുവും ആണെങ്കിലും ഒക്കെ തന്നെ ഈ കഥാപാത്രങ്ങൾക്കിടയിൽ നടക്കുന്ന ചില പ്രശ്നങ്ങളുടെയും തെറ്റിദ്ധാരണകളുടെയൊക്കെയാണ് ഈ സിനിമയുടെ കഥ തന്നെ. അതിന്റെ പശ്ചാത്തലമാണ് ഈ ഒരു കല്യാണം എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ അത് ഈ ടീസറിലും ട്രെയിലറിലുമൊക്കെ അതിനെ ഒരുപാട് റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ സിനിമ കാണുമ്പോൾ അത് ഓൾറെഡി ആന്റിസിപ്പേറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് സത്യത്തിൽ ആക്ച്വലി ടീസറും ട്രെയിലറും ഒക്കെ കട്ട് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള സിനിമയാണ്.
ഈ സിനിമയിലും ബേസിൽ ചെയ്യുന്ന റോള് ചെയ്യാനായിരുന്നു പൃഥ്വി ആദ്യം? അന്ന് എന്തോ ഒരു കൺഫ്യൂഷൻ.
ഞാൻ ഈ സ്ക്രിപ്റ്റ് ആദ്യം കേൾക്കുന്നത് 2-3 വർഷങ്ങൾക്ക് മുമ്പാണ്. 3 വർഷങ്ങളാ, 2-3 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സ്ക്രിപ്റ്റ് ആദ്യം കേൾക്കുന്നത്. അയ്യപ്പനും കോശിയും കഴിഞ്ഞു നിൽക്കുന്ന സമയത്തോ മറ്റോ ആണ് ഈ സ്ക്രിപ്റ്റ് ആദ്യം കേൾക്കുന്നത്.
ആ
അപ്പോൾ 3 വർഷത്തിൽ കൂടുതലായില്ലേ ഓൾമോസ്റ്റ്.
അന്ന് എനിക്ക് തോന്നുന്നു ബേസിലായിട്ട് അഭിനയിക്കുന്നതിനെ പറ്റിയൊക്കെ ചിന്തിച്ച് തുടങ്ങണേ.
ആ സമയത്തോ മറ്റോ ആണ് ഞാൻ, അതെ അതെ, അന്ന് ബേസിൽ എനിക്കറിയില്ല.
അത്രയും പോപ്പുലർ ആക്ടർ അല്ല.
അപ്പൊ അന്ന് ഈ കഥ ഞാൻ ഈ സ്ക്രിപ്റ്റ് ഞാൻ ദീപു എൻ്റെ അടുത്ത് ഒന്ന് പറയുമ്പോൾ ബേസിലിന്റെ റോൾ ഞാനും എൻ്റെ വേഷം മറ്റൊരു നടനും ആയിരുന്നു. അന്ന് സംവിധായകനും മറ്റൊരാളായിരുന്നു.
ഓ
പിന്നെ അത് എൻ്റെ ഡേറ്റ് ഇഷ്യൂ കാരണവും പിന്നെ ആടുജീവിതം അങ്ങനെ കുറേ കാരണങ്ങൾ കൊണ്ട് നീണ്ടുപോയി. ആ പ്രോജക്റ്റ് അങ്ങനെ നടക്കാതെ സ്റ്റക്കായി നിന്നിട്ട് ഞാൻ പിന്നീടിപ്പോൾ ഇപ്പോൾ E4 എന്റർടൈൻമെൻറ്റും തമ്മിൽ ഞാനും തമ്മിൽ ഒരു സിനിമ ചെയ്യണം എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. നമ്മൾ എസ്ര ചെയ്തു, ഭ്രമം ചെയ്തു, അപ്പോൾ അടുത്തൊരു പ്രോജക്റ്റ് ചെയ്യണം എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. E4 തന്നെയാണ് ഈ കഥ അന്നും എൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചത്.
ആ ഓക്കെ.
പിന്നെ ജയ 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 ഹേ കഴിഞ്ഞപ്പോൾ വിപിൻ ഇങ്ങനെ ഈ രാജുവിന് ഇഷ്ടപ്പെട്ട ഇങ്ങനെ ഒരു കഥയുണ്ടെന്നറിയാം, അത് എനിക്ക് ചെയ്താൽ കൊള്ളാമെന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി. മണാലിയിൽ ഞാനൊരു Hindi സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ ആയിരുന്നു. അപ്പോൾ അവിടെ വന്നിട്ടാണ് വിപിൻ്റെ ഒരു വേർഷൻ ഈ കഥയുടെ പറയുന്നത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര വർക്കിംഗ് ആയിട്ട് തോന്നി. അപ്പം അങ്ങനെ മാറി മറിഞ്ഞ് ഇന്ന് നടന്ന രീതിയിലാണ് ഈ സിനിമ നടന്നത്. I am happy ഈ സിനിമ ഇത്രയും വൈകിയത് കൊണ്ട് ഇത്രയും ഇൻട്രസ്റ്റിംഗ് ഒരു കാസ്റ്റിംഗ് ഇപ്പോൾ ഇവിടെ നടന്നല്ലോ.
ബേസിൽ എന്ന് പറയുന്ന ഒരു താരത്തിന്റെ ഉദയം അതിനിടയിൽ സംഭവിച്ചുകൊണ്ട് അല്ലേ?
അതെ, എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ത്രൂ ഔട്ട് കോമഡി മൂവീസാണ് നമുക്ക് malayalam ത്തിൽ മിസ്സിംഗ് ആയിട്ടുള്ളത്.
എനിക്ക് അതിനോടൊരു ചെറിയൊരു വിയോജിപ്പുണ്ട്. കാരണം ഈ ത്രൂ ഔട്ട് കോമഡി എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് നമ്മൾ മലയാളികൾ അസോസിയേറ്റ് ചെയ്യുന്ന ഒരുപാട് സിനിമകളുണ്ടാവും.
ആ.
അത്തരത്തിലൊരു സിനിമയാണെന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷേ നമ്മളെ ഓർഗാനിക്കലി ചിരിപ്പിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങൾ വളരെ നാച്ചുറലായിട്ട് കഥയിൽ വരുന്നുണ്ട്. അതിൽ പലപ്പോഴും പ്രേക്ഷകൻ അറിയുന്ന കുറച്ച് കാര്യങ്ങൾ കഥാപാത്രങ്ങൾക്ക് അറിയില്ല എന്നതാണ് നമ്മളെ ഈ സിനിമയിൽ ചിരിപ്പിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ അല്ലാതെ കഥാപാത്രങ്ങൾ ചെയ്യുന്ന കോമഡി ആണെന്നല്ല അത്. അപ്പോൾ അതൊരു എനിവേ ആൾക്കാർ, എനിക്ക് പടം ചിരി വന്നു കേട്ടോ.
ഇതിനകത്ത് എനിക്ക് തോന്നുന്നു കല്യാണം കഴിയട്ടെ എല്ലാം ശരിയാകുമെന്ന് ആ ടീസറിനകത്ത് പറയുന്നുണ്ട്. പൊതുവെ ലോകത്തുള്ള എല്ലാവരും തന്നെ, പ്രത്യേകിച്ച് മലയാളികൾ പറയുന്നൊരു കറക്റ്റ് സെന്റൻസ് ആണ് അതെല്ലാവരും റിപ്പീറ്റ് ചെയ്യുന്ന സെന്റൻസ്, കല്യാണം കഴിഞ്ഞാൽ എല്ലാം ശരിയാവും, അവൻ ശരിയാവും, അവനെ നന്നാക്കാൻ വേണ്ടി കെട്ടിക്കുക, ഇങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പൃഥ്വി അങ്ങനെ വിചാരിച്ചിരുന്ന, അല്ലെങ്കിൽ പൃഥ്വിയുടെ വീട്ടുകാർ അങ്ങനെ വിചാരിച്ചിരുന്ന എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടോ?
കല്യാണം കഴിഞ്ഞ പിന്നെ നന്നായോ എന്നൊക്കെ.
കല്യാണത്തിന് മുമ്പ് ശരിയാകാത്തതൊന്നും കല്യാണം കാരണം ശരിയാകാൻ പോകുന്നില്ല.
കല്യാണം കഴിഞ്ഞ
അതുകൊണ്ട് അത് പ്രതീക്ഷിച്ചാരും കല്യാണം കഴിക്കരുത്.
എന്നാലും കല്യാണം കഴിഞ്ഞിട്ട് ശരിയായി, അല്ലെങ്കിൽ എന്നിലൊരു അടുക്കും ചിട്ടയും വന്നു എന്നൊക്കെ തോന്നുന്ന ഒരു സാധനം ഉണ്ടോ?
അങ്ങനൊന്നുമില്ല. അതായത് നമ്മുടെ പേഴ്സണാലിറ്റി ഒന്നും കല്യാണം കഴിച്ചുകൊണ്ടൊന്നും മാറില്ല. പിന്നെ ഓഫ് കോഴ്സ് നമ്മൾ നമ്മുടെ ജീവിതം മറ്റൊരാൾക്ക് കൂടി വേണ്ടി അക്കോമഡേറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ആ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലും ആ ജീവിതം പ്രതിഫലിക്കുന്നത് നമ്മളിലും ഉണ്ടാകും എന്നുള്ളതേ ഉള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കല്യാണം കഴിച്ച എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനെയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നു. നമുക്കൊരു കുഞ്ഞുണ്ട്, ഒരു മകളുണ്ട്. ആൻഡ് ആ ലക്ഷറി അനുഭവിക്കുന്ന ആളാണ് ഞാൻ. അതല്ലാതെ കല്യാണത്തിന് മുമ്പും ഒരു ദിവസം ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടിയോടുകൂടി കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ മാറി, അങ്ങനെ എൻ്റെ ലൈഫ് അങ്ങനെ ആയിരുന്നില്ല ആക്ച്വലി.
നിഖില ഇതിനു മുമ്പ് ചെയ്തതിൽ പേരില്ലൂർ പ്രീമിയർ ലീഗാണ് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന സീരീസ്. അപ്പൊ അതിനകത്തും കല്യാണമായിരുന്നു വിഷയം അല്ലേ സീരീസുകളിലൊക്കെ?
ഞാൻ എൻ്റെ അമ്മയോട് പറയാറുണ്ട്, ഞാൻ കല്യാണ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഏതെങ്കിലും സിനിമയിലൊക്കെ അഭിനയിക്കണം, ഇപ്പൊ വേണമെങ്കിൽ കണ്ടോ, എപ്പോഴും എപ്പോഴും കാണിക്കാൻ പറ്റുന്നത് ഇല്ല.
കെട്ടുന്നെന്ന തീരുമാനമാണോ?
അങ്ങനെയല്ല, ഇപ്പം അവരെ സംബന്ധിച്ച് കെട്ടണം കെട്ടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പൊ ഞാൻ
അങ്ങനെ റിപ്പീറ്റഡ്ലി പറയാറുണ്ട് അല്ലേ?
പ്രായമായി വരല്ലേ പറയുന്നു. അപ്പൊ പക്ഷെ ഞാനെപ്പോഴും പറയും, ഇങ്ങനെയൊക്കെ കാണണമെങ്കിൽ വേണേൽ കണ്ടോ, ഇത് ഞാൻ ചിലപ്പോൾ ഇങ്ങനെയൊന്നും കല്യാണം കഴിക്കാൻ എനിക്ക് മറ്റേ ഭയങ്കര ചൂടാണ് കല്യാണം എന്ന് പറയുന്നത് ആലോചിക്കുമ്പോൾ തന്നെ. എനിക്ക് സ്വർണം മറ്റേ സാരി എന്നൊക്കെ ഇട്ട് ആലോചിക്കുമ്പോൾ തന്നെ ഭയങ്കര ചൂടാണ്. അത് കഴിയുമ്പോൾ ആരുടെയെങ്കിലും സെലിബ്രിറ്റീസിന്റെ കല്യാണത്തിന് പോയത് ഞാൻ ആലോചിക്കും, ഇവരെന്തിനാണ് ഇങ്ങനെ കല്യാണം ആരോടെങ്കിലും പറയാതെ പോലെ ഒളിച്ചോടി പൊക്കൂടെ എന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. കാരണം അത്രയും ആൾക്കാരെ ഇൻവൈറ്റ് ചെയ്യണം, അവരെല്ലാവരും വരണം, അത്രയും സെറ്റപ്പും ലൈറ്റും കാര്യങ്ങളും. എനിക്ക് കല്യാണം എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് എപ്പോഴും ആദ്യം മനസ്സിലേക്ക് വരുന്നത് ഭയങ്കര ചൂടാ എന്ന്. പണ്ട് ചെറുപ്പത്തിൽ ഞാൻ പറയായിരുന്നു, എൻ്റെ കല്യാണം എപ്പോഴാണ് ഉറപ്പിക്കുന്നത്, അപ്പം ഞാനൊരു സാരി വാങ്ങിയിട്ട് ഒരു സെറ്റ് സാരി വാങ്ങിയിട്ട് അലക്കി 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 മറ്റേ അത്, പക്ഷെ സ്റ്റിൽ എത്ര ആൾക്കാർ വരുമ്പോൾ ചൂടായിരിക്കും.
AC കല്യാണം ഉണ്ടോ കൊണ്ട് കേട്ടോ.
അതുപോലെ ഈ സിനിമയുടെ ഒരു മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഇത് യോഗി ബാബുവിനെ അവതരിപ്പിക്കുന്നത്. നമ്മൾ തമിഴിൽ നമ്മൾ ഒരുപാട് യോഗി ബാബു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കോമഡി മാത്രമല്ലേ, അത്രയ്ക്ക് പൊട്ടൻഷ്യൽ ഉള്ള ഒരു ആക്ടർ കൂടെയാണ്. അദ്ദേഹത്തിന്റെ malayalam ത്തിലെ ആദ്യത്തെ എൻട്രി കൂടെയാണ്. അപ്പൊ എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇതിനകത്ത് പോർട്രേ ചെയ്തിരിക്കുന്നത്?
അല്ല, ഈ ഒരു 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 തമിഴ് കഥാപാത്രം തന്നെയാണ്. അപ്പോൾ ഇത് സ്ക്രിപ്റ്റിൽ ഇങ്ങനൊരു കഥാപാത്രമുണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. വിപിനാണ് ആദ്യം പറഞ്ഞത് ഇത് യോഗി ബാബുവിനെ കിട്ടിയാൽ നന്നായിരിക്കും എന്നുള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സംവിധായകൻ ഇന്നൊരാളെ കാസ്റ്റ് ചെയ്താൽ നന്നായിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ അദ്ദേഹത്തെ അപ്രോച്ച് ചെയ്യണം. അദ്ദേഹത്തെ അപ്രോച്ച് ചെയ്ത് അത് ട്രൈ ചെയ്ത് അദ്ദേഹം നോ പറഞ്ഞാൽ മാത്രമാണ് അടുത്തൊരു ഓപ്ഷനിലേക്ക് പോകേണ്ടത്.
അതെ.
അപ്പോൾ അദ്ദേഹത്തെ അപ്രോച്ച് ചെയ്യാനും അദ്ദേഹത്തോട് സംസാരിക്കാനും ഉള്ളൊരു അവന്യൂ എനിക്ക് മുമ്പിൽ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിനോട് ഇങ്ങനൊരു പ്രോജക്റ്റിനെ കുറിച്ചും വേഷത്തിനെ കുറിച്ചും അവതരിപ്പിച്ചു. അദ്ദേഹം സന്തോഷമായിട്ട് അയ്യോ ജയ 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 ഹേ കണ്ടിട്ടുണ്ട്, എനിക്ക് പൃഥ്വിരാജിനെ അറിയാം എല്ലാം പറഞ്ഞപ്പോൾ അദ്ദേഹം ഇതിൽ അഭിനയിക്കാൻ സമ്മതിച്ചു. അദ്ദേഹം വന്നു. അദ്ദേഹം കൃത്യസമയത്ത് നമ്മൾ ആവശ്യപ്പെട്ട ഡേറ്റുകൾ കൃത്യമായി തരികയും അത് പൂർണ്ണ ഈ വളരെ വലിയൊരു കോപ്പറേഷൻ. നമുക്ക് നമ്മൾ ഈ ക്ലൈമാക്സ് ഒക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു ആർട്ടിസ്റ്റിന്റെ വർക്ക് മാത്രം തീർത്തു വിടുക എന്നൊക്കെ പറയുന്നത് അങ്ങനെ പൂർണ്ണമായിട്ടും സാധ്യമാകുന്നൊരു കാര്യമായിരുന്നില്ല. അതെല്ലാം മനസ്സിലാക്കി അദ്ദേഹം നമ്മളോടൊപ്പം നിന്ന് ഈ സിനിമ വളരെ നല്ല രീതിയിൽ ചെയ്തിട്ട് പോയി. അദ്ദേഹം ആ കഥാപാത്രം ചെയ്തതിൻ്റെ എല്ലാ ഗുണവും ഈ സിനിമയ്ക്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഇതിനകത്ത് അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പം സാഫ് ബോയ് ഒക്കെ പോലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ കൂടെ നമ്മൾ ഇതിനകത്ത് കൊള്ളിച്ചിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു പല പടങ്ങളിലും ഇപ്പോഴത്തെ പുതിയ സിനിമകളിൽ നമ്മൾ അങ്ങനെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന് ഒരു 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 സ്പേസ് എവിടെയോ ഉണ്ട് ഇപ്പൊ ഇറങ്ങുന്ന പല പടങ്ങളിലും. സോ അത് സിനിമയ്ക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നുള്ളൊരു ഇതാണോ?
ഞാൻ ഓൾഡ് ജനറേഷൻ ആണല്ലോ, അതുകൊണ്ട് എനിക്കിത് കൃത്യമായിട്ട് ഇപ്പം ഞാൻ തൊട്ട് ഇപ്പൊ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ഞാൻ പറയായിരുന്നു, ഈ സിജു ഒക്കെ ഇൻസ്റ്റഗ്രാം റീൽസ് വഴി നോട്ടീസ് ചെയ്യപ്പെട്ട് സിനിമയിലേക്ക് പ്രവേശനം കിട്ടിയ ആൾക്കാരാണ്.
ആ
അപ്പോൾ ഒന്നൊരു പുതുതലമുറയ്ക്ക് സിജുവിൻ്റെയൊക്കെ സ്റ്റോറീസ് ആയിരിക്കും ഇൻസ്പിറേഷണലായിട്ട് തോന്നുക. ഇപ്പം എൻ്റെയൊക്കെ ജനറേഷനിൽ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള കഥകൾ എന്നൊക്കെ പറഞ്ഞാൽ വിക്രം കെനിയുടെയൊക്കെ ഇങ്ങനെ എത്രയോ വർഷങ്ങൾ ഒരുപാട് ഓഡിഷൻസ് അറ്റൻഡ് ചെയ്ത് ഡയറക്ടേഴ്സിൻ്റെ വീടിൻ്റെ മുമ്പിലും സെറ്റുകൾക്ക് വെളിയിലുമെല്ലാം ഇങ്ങനെ കാത്ത് കാത്ത് നിന്ന് എത്രയോ സിനിമകൾ, അതൊക്കെയായിരുന്നു ഞങ്ങൾ എന്തൊരു അങ്ങനെ അത്തരമൊരു കഥയുമായിട്ട് ചിലപ്പോൾ ഇന്നത്തെ ജനറേഷന് റിലേറ്റ് ചെയ്യാൻ പോലും പറ്റിയെന്ന് വരില്ല.
കേട്ടിട്ടുള്ള.
നേരെ മറിച്ച് സിജുവിൻ്റെ കഥ, എനിക്ക് സിനിമയിൽ കയറണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു, കുറേ ഓഡിഷൻസിന് പോയി നടന്നില്ല. പിന്നെ കോവിഡ് വന്നപ്പോൾ എനിക്ക് എൻ്റെ എങ്ങനെയെങ്കിലും ഒന്ന് ആൾക്കാരെ നോട്ടീസ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ചെയ്ത് തുടങ്ങി, അങ്ങനെ എന്നെ നോട്ടീസ് ചെയ്തു. അത് ആക്ച്വലി ഈക്വലി ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു കഥയാണ്.
കറക്റ്റ്.
അപ്പോൾ അവരുള്ളത് കൊണ്ട് സിനിമയ്ക്ക് എത്രത്തോളം ഗുണമുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് എങ്ങനെയാണ് ഫിലിം പോപ്പുലാരിറ്റിയിലേക്ക് ട്രാക്ഷനായി മാറുന്നുള്ളതിനെ കുറിച്ച് ആ ഏരിയയിൽ ഞാൻ എക്സ്പേർട്ട് അല്ല. പക്ഷേ ഇന്നത്തെ തലമുറയ്ക്ക് അതൊരു ഒരു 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 പാഠമാണ്. കാരണം ഇന്ന് സിനിമയിൽ എത്തിപ്പെടണമെങ്കിൽ നിങ്ങൾക്ക് മുമ്പിൽ ഒരുപാട് അവന്യൂസ് ഉണ്ട്, ഒരുപാട് സാധ്യതകളുണ്ട്. ഒരു പക്ഷേ ഏറ്റവും എളുപ്പത്തിൽ സിനിമയിലേക്ക് ഒരു പ്രവേശനം കിട്ടാൻ ഇന്ന് വരെയുള്ള കാലഘട്ടത്തിൽ ഏറ്റവും എളുപ്പമുള്ള കാലഘട്ടമായിരിക്കാം എന്ന്. So if you really want to make it into cinema, there are so many ways to do it today. അതിന് സിജു ഒക്കെ വലിയ ഉദാഹരണങ്ങളാണ്. സാഫ് ബോയും സിജുവും എല്ലാം.
ഇപ്പൊ ഇത് പറഞ്ഞ് ഫലിപ്പിക്കുക, കോമഡി ഒരാളിലേക്ക് രജിസ്റ്റർ ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രഗിൾ. ഇപ്പം ആടുജീവിതത്തിലൊക്കെ നമ്മൾ എടുത്തിരിക്കുന്ന എഫേർട്ട് മറ്റൊന്നാണെങ്കിൽ ഇതിനകത്ത് നമ്മൾ ഈ എഫേർട്ട്, കോമഡി ഫലിപ്പിക്കുക എന്ന് പറയുന്ന എഫേർട്ട് വേറെയാണ്. അപ്പൊ എങ്ങനെയാണ് ഓരോ സീനും ഷൂട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇത് എറിക്കും അല്ലെങ്കിൽ ഇത് ആൾക്കാരിലേക്ക് കണക്ട് ആവും എന്ന് എങ്ങനെ വിലയിരുത്തുന്നത്?
ഇപ്പോൾ വിപിനെ പോലൊരു ഡയറക്ടർ ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം വലിയ ലക്ഷറിയാണ്. കാരണം വിപിൻ എക്സ്ട്രീംലി ക്ലിയർ ആണ് ഇത്തരം കാര്യങ്ങൾ. ഇപ്പം നമ്മൾ പോയിട്ട് ഒരു ഷോട്ടിൽ അഭിനയിക്കുമ്പോൾ വിപിൻ അല്ല അത് കുറച്ചുകൂടെ വേണം, കുറച്ചുകൂടെ ലൗഡായിട്ട് ചെയ്യാം എന്ന് പറയുമ്പോൾ വിപിൻ അതിന് കൃത്യമായ ഒരു കാരണമുണ്ട്. ഇപ്പോൾ വിപിൻ പറയുന്ന അല്ല രാജു, അത് ഈ ഷോട്ടിൽ ഈ റിയാക്ഷൻ കഴിഞ്ഞാൽ നമ്മൾ അപ്പുറത്ത് നടക്കുന്ന ആ സീനിലെ ഒരു ഷോട്ട് നമ്മൾ ഇന്റർകട്ട് ചെയ്ത് തിരിച്ചു വരുമ്പോൾ ഇവിടെ ഈ പാട്ട് തുടങ്ങും, അത് നമുക്ക് ഫോണിൽ ആ പാട്ട് കേൾപ്പിച്ച് തരും. അപ്പോൾ ആ പാട്ട് തുടങ്ങുമ്പോൾ പിന്നെ നമ്മൾ ഹൈ സ്പീഡിൽ ഇങ്ങനെ ഈ ഷോട്ട്. അപ്പോൾ അത്രയും ക്ലിയർ ആയിട്ടുള്ളൊരു ഡയറക്ടർ ഉള്ളപ്പോൾ നമ്മൾ എൻറ്റയർലി ആ ഡയറക്ടറിൻ്റെ വിഷനെ ട്രസ്റ്റ് ചെയ്യാണ്. അപ്പോൾ വിപിൻ്റെ ഒരു ഗൈഡൻസ് ആണ്, ഞാൻ മാത്രമല്ല കേട്ടോ, ഇതിലെ എല്ലാ ആക്ടേഴ്സും വിപിൻ്റെ ഒരു ഗൈഡൻസിലാണ് ഇതിലെ പെർഫോമൻസിന് മീറ്റർ ചാർട്ട് ചെയ്തിരിക്കുന്നതും ഓരോ ക്യാരക്ടറിന് ഇങ്ങനൊരു ബോഡി ലാംഗ്വേജ്, ഇങ്ങനൊരു സ്വഭാവം എന്നുള്ളതൊക്കെ വിപിൻ്റെ ഐഡിയ ആണ്.
എങ്കിൽ അടുത്ത ചോദ്യം, ഈ അജു വർഗീസിനെ കൊണ്ട് പാടിച്ച അത് ഇവനതിന് കണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്, അതിൻ്റെ ആ ഒരു പ്രൊമോ പോലും ഭയങ്കര രസമാണ്. സോ ആ ഒരു വികൃതി ആരാണ് ശരിക്കും?
വിപിൻ്റെ ഐഡിയ ആണ്.
ആണോ?
അതെ, ഇനിയിപ്പോൾ വിപിനും ദീപുവും തമ്മിൽ ഡിസ്കഷനിൽ ഉണ്ടായ ഐഡിയ ആയിരിക്കണം.
ആ
പക്ഷെ വിപിനാണ് നമ്മളോട് ആദ്യം പറയുന്നത് ഇങ്ങനെ അജു ആ പാട്ട് പാടി അഭിനയിച്ചാൽ നന്നാവും എന്നുള്ളത്. അത് ആക്ച്വലി ആ പാട്ടിനേക്കാളും ഒക്കെ തന്നെ അതിൻ്റെ ഒരു ബ്രില്യൻസ് ആ പാട്ട് സിനിമയിൽ എങ്ങനെ യൂസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ആ സിനിമയിൽ വരുന്ന ഒരു പോർഷനും ആ പാട്ട് സ്ക്രീൻ പ്ലേയിൽ എങ്ങനെയാണ് അത് അതിനൊരു ഇൻസ്ട്രുമെൻ്റായി യൂസ് ചെയ്തിരിക്കുന്നുള്ളതാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ അത് ഇതൊക്കെ ശരിക്ക് വിപിൻ ഇത് സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചതിന് ശേഷം വന്ന മാറ്റങ്ങളാണ്.
മാറ്റങ്ങളാണ്.
അപ്പോൾ അത് വിപിൻ്റെ ബ്രില്യൻസ് ആണ്.
നിഖിലടുത്ത് ചോദിക്കട്ടെ, ഇപ്പൊ ഈ പറഞ്ഞ പോലെ ദീപുവും ഈ പേരല്ലൂർ പ്രീമിയർ ലീഗിന്റെ റൈറ്റർ കൂടെയാണ്. അപ്പം ദീപു, വിപിൻ ദാസ് ഈ ഒരു കൂട്ടുകെട്ട് എങ്ങനെയാണ് നിഖിലയിലേക്ക് എത്തിപ്പെട്ടത്? അല്ലെങ്കിൽ
ഇങ്ങനെ ഒരു പ്രോജക്റ്റ് നടക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയായിരുന്നു. അപ്പം ദീപു ചേട്ടനാണെങ്കിലും E4-ന്റെ സൈഡിൽ നിന്നുമാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്, ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ട്, ഇങ്ങനെ ഇതിങ്ങനെ ഒരു സമയത്താണ്, ഇപ്പം ഇത്രയും സമയം എടുക്കും, അപ്പം അത്രയും ഡേറ്റ്സ് നമ്മൾ ഫ്രീ ആക്കി വെക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ കുറേ, അപ്പം ഞാൻ ചോദിച്ചു, അത്രയും ദിവസമൊക്കെ അഭിനയിക്കാനുള്ള സിനിമയാണോ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ക്ലൈമാക്സ് ഒക്കെ എടുക്കുമ്പോൾ കുറേ ദിവസം വേണ്ടി വരും, എത്ര ദിവസം വേണമെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കമ്മിറ്റ് ചെയ്തൊരു സിനിമയാണ്. അപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ ഫസ്റ്റ് ഷെഡ്യൂൾ പോയി കഴിഞ്ഞപ്പോഴാണ് രാജുവേട്ടൻ്റെ കാലിന് ഇഞ്ചുറി വന്നത്.
അതെ
അപ്പോൾ ഒരു വലിയ ബ്രേക്ക് വന്നു. അത് കഴിഞ്ഞിട്ടും എപ്പോഴാണിത് തുടങ്ങുക? അപ്പം നമുക്കിങ്ങനെ ഞാൻ ആ സിനിമയിൽ ഒരു ദിവസം 2 ദിവസം പോയി അഭിനയിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾക്ക് ഷെഡ്യൂൾ ബ്രേക്കായി.
ഓക്കെ,
പിന്നെ അടുത്ത ഷെഡ്യൂൾ തുടങ്ങുന്നത് എനിക്കൊന്നൊരു 6 months കഴിഞ്ഞിട്ടാണ് തോന്നുന്നല്ലേ, 6 months കഴിഞ്ഞിട്ട്.
അതെ.
അപ്പം ഇങ്ങനെ ഒരു ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇത് എങ്ങനെയായിരിക്കും, ഇത് എന്തായിരിക്കും ഇത്, അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് ചെയ്തൊരു സിനിമയാണ്.
ആ
അപ്പോൾ കഥ എൻ്റെ അടുത്ത് ദീപു ചേട്ടനാണ് പറയുന്നത്. പേരിലൂരിൻ്റെ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇതാണ് കഥ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിപിൻ ചേട്ടനെ എനിക്കൊന്ന് ഞാൻ ഏറ്റവും അവസാനമാണ് കണക്ട് ആയത്. ഞാൻ വിപിൻ ദാസ് ഇന്ന് വിളിക്കും, വിപിൻ ദാസ് നാളെ വിളിക്കും, ഞാൻ വിപിൻ ദാസ് വിളിക്കാം, ശരിക്കും ഞാൻ ഈ സിനിമയിലില്ലേ, അങ്ങനെയായിരുന്നു. വിപിൻ ദാസ് വിളിച്ചില്ലെങ്കിൽ ഞാൻ ഈ സിനിമയിൽ ഉണ്ടാവില്ല, അങ്ങനെയായിരുന്നു ഞാൻ. പക്ഷേ ഞാൻ വിചാരിച്ചു വിപിൻ ദാസ് ശരിക്കും വിളിക്കുമോ അതോ ഞാൻ ഈ സിനിമയിലുണ്ടോ എന്ന് ചോദിച്ചപ്പം അപ്പോൾ ചേട്ടൻ വിളിച്ചു പറഞ്ഞു, അല്ല എല്ലാവരും പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഞാനായിട്ട് വിളിച്ചിട്ട് ഇത് തന്നെയാണല്ലോ ഞാനും തിരിച്ച് പറയേണ്ടത്.
ശരിക്കും ഉണ്ടോ ഇങ്ങനെ ഒരു കക്ഷി?
കഥയൊക്കെ കേട്ടു എന്നും കഥ പറയാൻ ദീപുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദീപു കഥ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം എല്ലാം കൂടെ നിങ്ങളുണ്ട് എന്നുള്ളതാണ് ഞാനിവിടെ അറിയിച്ചിരിക്കുന്നത്, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല എന്നല്ല. അപ്പം ഞാൻ അപ്പോഴാണ് ഞാൻ ഓക്കെ അപ്പം ഈ സിനിമയിൽ ഞാനുണ്ട്, അങ്ങനെയാണ് ഞാൻ കൺഫേം ചെയ്യുന്നത്. അപ്പം എന്നെ സംബന്ധിച്ച് ഭയങ്കര ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഞാനിങ്ങനെ എന്തായിരിക്കും ഇതെങ്ങനെയായിരിക്കും ഷൂട്ട് ചെയ്യണമെന്ന് കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു സിനിമയാണ്.